യുവ ജനതാദളിന്റെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും നടത്തി. കൊല്ലം ജില്ലാ ആശുപത്രിയിലെ അനാസ്ഥയ്ക്കെതിരെയാണ് മാർച്ച് നടത്തിയത്. സംസ്ഥാന ജനറൽ സെക്രട്ടറി വിഷ്ണു ശ്യാം ചാത്തന്നൂർ ഉദ്ഘാടനം ചെയ്തു.
ആരോഗ്യമന്ത്രിക്ക് ബുദ്ധി വരാനായിട്ട് ദൈവമേ, ബുദ്ധി വരണേ. ഇൻക്വിലാബ് സിന്ദാബാദ്! ഇൻക്വിലാബ്!
കൊല്ലം ജില്ലാ ആശുപത്രിയിൽ രോഗികൾക്ക് വേണ്ട യാതൊരുവിധ സൗകര്യവും നൽകുന്നില്ല എന്നാരോപിച്ചുകൊണ്ടാണ് നാഷണൽ യുവ ജനതാദൾ ജില്ലാ ആശുപത്രിക്ക് മുന്നിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്.
ഇൻക്വിലാബ് സിന്ദാബാദ്! നാഷണൽ ജനതാദൾ സിന്ദാബാദ്!
വൈകിട്ട് ആറു മണിക്ക് ശേഷം ആംബുലൻസ് സർവീസ് ലഭിക്കുന്നില്ല. ഒ പി ടിക്കറ്റ് എടുക്കാൻ നിൽക്കുന്ന രോഗികൾക്ക് മഴ നനഞ്ഞു നിൽക്കേണ്ട അവസ്ഥയുണ്ടാകുന്നു. പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഈ മന്ത്രിസഭ ആരോഗ്യമേഖലയിൽ യാതൊരുവിധ വികസനങ്ങളും നൽകുന്നില്ല. എന്ത് അസുഖം വന്നാലും നേരെ കൊല്ലം പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് റഫർ ചെയ്യുന്നതിന് വേണ്ടി മാത്രമുള്ള ഒരു ആശുപത്രിയായി ജില്ലാ ആശുപത്രി മാറിയിരിക്കുകയാണ് തുടങ്ങിയ ആരോപണങ്ങളാണ് ഉയർത്തിയിരിക്കുന്നത്. ജില്ലാ ആശുപത്രിയിൽ പാരാസെറ്റമോൾ അല്ലാതെ യാതൊരുവിധ മരുന്നുകളും ലഭ്യമല്ല. കൊല്ലം ജില്ലാ പ്രസിഡന്റ് സഫിൽ സുൽഫി അധ്യക്ഷനായി. പാർട്ടിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി ഇടയമുരളി സംസാരിച്ചു. മഹിളാ ജനത ജില്ലാ പ്രസിഡന്റ് അൻസി, യുവജനതാദൾ സംസ്ഥാന കമ്മിറ്റി അംഗം നിഖില ബോസ്, വിദ്യാർത്ഥി ജനത ജില്ലാ സെക്രട്ടറി ശരത് ബാബു എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി. News bureau, Kollam.